ഈ സ്കൂൾ കുട്ടികൾക്ക് മോട്ടോർ വാഹന വകുപ്പിലെ മാമന്മാരുടെ കൈത്താങ്ങ്. സ്കൂൾ കുട്ടികളെ വാഹനങ്ങളിൽ കുത്തിനിറച്ചുകൊണ്ട് പോകരുതെന്ന് നേരത്തെ നിർദ്ദേശമുള്ളതാണ്. ആ നിർദ്ദേശം പാലിക്കുന്നുണ്ടോ? പരിശോധനയിലായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. കുട്ടികളെ കുത്തിനിറച്ചെത്തിയ ജീപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. പരിശോധിച്ചു. ഉദ്യോഗസ്ഥർ ഞെട്ടി. ജീപ്പിന് ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഇല്ല. ഡ്രൈവർക്ക് ലൈസൻസ് എങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതുമില്ല.
എത്ര കുട്ടികളുണ്ടെന്ന് തന്നെ? എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട്? നമുക്കൊന്നും
ജീപ്പ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. അപ്പോഴാണ് മറ്റൊരു പ്രശ്നം തലപൊക്കിയത്. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ സുരക്ഷിതമായി വീടെത്തിക്കും? ഉടൻ തന്നെ തീരുമാനം വന്നു. 20ഓളം കുട്ടികളെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക വാഹനത്തിൽ വീടുകളിൽ എത്തിച്ചു.
സാഹചര്യം ഉണ്ടായതെന്ന് പറഞ്ഞാൽ പകരം ഒരു അറേഞ്ച്മെന്റ് ഡ്രൈവർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അപ്പോൾ തന്നെ സ്കൂള് വിട്ടതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം പേരൻസ് പാനിക്കാവുമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ പെട്ടെന്ന് ഒരു നമ്മുടെ വാഹനത്തിൽ തന്നെ കൊണ്ടുവിടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
ഉദ്യോഗസ്ഥരുടെ നല്ല കരുതലിന് രക്ഷിതാക്കളുടെ ബിഗ് സല്യൂട്ട്.
നമ്മൾ അറിയുന്നില്ലല്ലോ ഇൻഷുറൻസോടെ ഇത് ഇങ്ങനെ 2 വർഷം കൊണ്ട് പോകുന്നു. അതുകൊണ്ട് സ്ഥിരം കുട്ടികളെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഇതുണ്ടെന്നുള്ളത് നമ്മുടെ ഇത് വിശ്വാസം.
വരും ദിവസങ്ങളിലും സ്കൂൾ കുട്ടികളുമായി പോകുന്ന വാഹനങ്ങളിൽ പരിശോധന നടത്താനാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. Mathrubhumi News, കൊല്ലം.
കണ്ണൻ നായരാണ് നമ്മുടെ കൂടെയുള്ളത്. കണ്ണൻ, കൃത്യമായ രേഖകൾ ഉണ്ടാകണം, കുട്ടികളെയൊക്കെ കുത്തി നിറച്ചു കൊണ്ട് പോകരുത് എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഇങ്ങനെയുള്ള പണി കാണിക്കാൻ ഇറങ്ങുന്നത്. എന്തായാലും തുടർച്ചയായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ആദ്യം തന്നെ സന്തോഷം അറിയിക്കുന്നു. എന്തായാലും ഈ കുട്ടികളോട് കാണിച്ച് അത് കാണിക്കേണ്ടത് ആ ഒരു മാന്യത തന്നെയാണ്. അവരതായിരുന്നു ചെയ്യേണ്ടത്. ആ ഒരു നല്ല പ്രവർത്തിക്കും കൈയ്യടി കൊടുക്കണം. എന്തായാലും ഇങ്ങനെ യൂണിഫോം ഒക്കെ ഇട്ട ഒരാൾ ഇങ്ങനെ കുട്ടികളെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു, ആ വാഹനത്തിലൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ നല്ല ഞെട്ടലുണ്ടായി കാണും അല്ലേ വീട്ടുകാർക്കൊക്കെ?
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിത യാത്രയൊരുക്കാൻ വേണ്ടി ഒട്ടേറെ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്, വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്നത്. അതിൻ്റെ ഭാഗമായി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നുണ്ട്. ഫിറ്റ്നസ് ഇല്ലാത്ത ബസ്സുകൾക്ക് ഒരു കാരണവശാലും കുട്ടികളെ കയറ്റിക്കൊണ്ടു പോകാനുള്ള അനുമതി നൽകുന്നില്ല. ഫിറ്റ്നസിൻ്റെ പരിശോധന ഏതൊക്കെ നിയമങ്ങളാണോ പാലിക്കേണ്ടത് ആ നിയമങ്ങളെല്ലാം പാലിച്ച വാഹനങ്ങൾ മാത്രമായിരിക്കും കുട്ടികളെ കൊണ്ടുപോവുക. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള ചില ആൾക്കാർ യാതൊരു രേഖകളുമില്ലാതെ കുട്ടികളെ കുത്തിനിറച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ദുഃഖത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ സ്കൂൾ കുട്ടികളുമായി പോകുന്ന വാഹനങ്ങളിൽ പരിശോധന നടത്തുന്നത്. അങ്ങനെ അഞ്ചലിൽ പരിശോധന നടത്തുകയായിരുന്നു മോട്ടോർ വെഹിക്കിൾ അസിസ്റ്റന്റ് ഇൻസ്പെക്ടറായിട്ടുള്ള വ്യക്തി. ആ വ്യക്തി പരിശോധന നടത്തുന്ന സമയത്താണ് 20ഓളം കുട്ടികളെ കുത്തി നിറച്ചുകൊണ്ട് ഒരു ജീപ്പ് വരുന്നത് കണ്ടത്. ആ ജീപ്പ് കൈകാണിച്ച് നിർത്തി. അതിനുശേഷം അതിൻ്റെ രേഖകൾ ആവശ്യപ്പെട്ടു. കുട്ടികളെ കുത്തിനിറച്ചുകൊണ്ട് വരുന്ന ആ വണ്ടിക്ക് രജിസ്ട്രേഷൻ പുതുക്കിയിരുന്നില്ല, ടാക്സ് അടച്ചിരുന്നില്ല, എന്തിന് ഡ്രൈവർക്ക് ലൈസൻസ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിയമലംഘനം കാട്ടിയ ഒരു ജീപ്പാണ്. ഉടൻ തന്നെ കുട്ടികളെ പുറത്തേക്കിറക്കി. അവരുടെ സുരക്ഷയാണല്ലോ പ്രധാനം. അതുകൊണ്ട് തന്നെ കുട്ടികളെ പുറത്തേക്കിറക്കി. പിന്നീട് ആ ഡ്രൈവറുടെ അടുക്കൽ നിയമ നടപടി സ്വീകരിക്കും എന്നറിയിച്ചു. പിന്നീടുണ്ടായ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുട്ടികളെ എങ്ങനെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു പ്രശ്നമുണ്ടായി. അപ്പോഴാണ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വലിയ സ്നേഹത്തോടു കൂടി സ്വന്തം മക്കളെ എങ്ങനെയാണോ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത് അതിന് സമാനമായ രീതിയിൽ ഈ 20ഓളം കുട്ടികളെയും അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നു. ഔദ്യോഗിക വാഹനത്തിലാണ് ഈ കുട്ടികളെയൊക്കെ തന്നെ അവരവരുടെ വീടുകളിലേക്ക് എത്തിച്ചത്. ആ സമയത്ത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സംസാരിക്കുന്നത് നിയമം പാലിക്കുന്നതിനെക്കുറിച്ചും കുട്ടികൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഡ്രൈവർക്കെതിരെയും ഈ വാഹനത്തിനെതിരെയും ശക്തമായ നടപടി മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്.
ശരി കണ്ണൻ, എന്തായാലും അങ്ങനെ കുട്ടികളെ മറ്റു വാഹനങ്ങളൊക്കെ ആ സമയം ഇങ്ങനെ പ്രതിസന്ധി ഉണ്ടായപ്പോൾ വേറെ വാഹനത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാതെ അപ്പോൾ തന്നെ തീരുമാനമെടുത്ത് സ്വന്തം വാഹനത്തിൽ നിന്ന് എത്തിച്ചതിൽ വലിയൊരു കയ്യടി കൊടുക്കുന്നുണ്ട്.
ഒരു കാരണവശാലും.
എന്തായാലും ഇതിൽ നിന്ന് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു പാഠം കൂടി ഉൾക്കൊള്ളണം. കൃത്യമായിട്ടുള്ള രേഖകൾ ഉണ്ടാകണം. കുട്ടികളെയൊക്കെ കുത്തിയറച്ച് കൊണ്ടുപോകുന്നൊക്കെ നിയമലംഘനം കൂടിയാണ്. ശരി കണ്ണൻ.